ദുഃഖസാന്ദ്രമായ അന്തരീക്ഷം. വരിവരിയായി നിൽക്കുന്ന ആ തടവ് പുള്ളികൾക്ക് ഇടതുവശത്തും വലതുവശത്തും നിൽക്കുന്നവരുടെ ഹൃദയസ്പന്ദനങ്ങൾ പോലും തിരിച്ചറിയാൻ സാധിക്കുമായിരുന്നു. ഔഷ്വിറ്റ്സ് തടവ് പാളയത്തിൽ നിന്നും തടവ് ചാടി രക്ഷപ്പെട്ട അജ്ഞാതനായ ആ മനുഷ്യന് പകരം ഒരാൾ മരിക്കുവാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഫ്രാൻസിസ്കോ ഗാവനോവ്സ്കി എന്ന പേര് ജയിലർ ഉച്ചരിച്ചതും ആ തടവ് പുള്ളികളുടെ ഹൃദയം തകർത്തുകൊണ്ട് ഒരു നിലവിളി അവിടെ മുഴങ്ങി. എനിക്ക് ഭാര്യയും മക്കളുമുണ്ട്, എന്നെ കൊല്ലരുതേ. കൃശഗാത്രനായ മറ്റൊരു തടവ് പുള്ളിയുടെ കരങ്ങളുയർന്നു. അയാൾക്ക് പകരം ഞാൻ മരിച്ചുകൊള്ളാം. മാക്സിമില്യൻ കോൾബെ എന്ന് പറയുന്ന ഫ്രാൻസിസ്കൻ വൈദികനായിരുന്നു അത്. പ്രിയപ്പെട്ടവരെ, തനിക്ക് പകരം മറ്റൊരാൾ മരിച്ചതിൻ്റെ അനുഭവം അറിയണമെങ്കിൽ ഫ്രാൻസിസ്കോ ഗാവനോവ്സ്കിയോട് ചോദിക്കുക. തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, തൻ്റെ കുടുംബത്തിന് വേണ്ടി ഇതാ താൻ ഒരിക്കലും അറിയാത്ത മറ്റൊരാൾ കൊല്ലപ്പെടുകയാണ്. സമുന്ദർ സിംഗ്, റാണി മരിയ എന്ന് പറയുന്ന ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സന്യാസിനി നടുറോഡിൽ വെച്ച് കുത്തിക്കൊലപ്പെടുത്തിയ വാടക കൊലയാളിയാണ്. വാടക ഗുണ്ട എന്നുള്ള തൻ്റെ ജീവിതത്തിൻ്റെ സ്വത്വം മാറ്റി തന്നെ വിശുദ്ധനാക്കി മാറ്റിയത് ഈ റാണി മരിയ എന്ന സിസ്റ്റർ തന്നെയാണെന്ന് ഇന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. മറ്റൊരാളുടെ മരണം തനിക്ക് രക്ഷയായത് എങ്ങനെയെന്ന് പ്രിയപ്പെട്ടവരെ സമുന്ദർ സിംഗ് നമ്മോട് പങ്കുവയ്ക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 5-ാം തിരുവചനം. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നേടിത്തന്നു. പ്രിയപ്പെട്ടവരെ, പാലായിൽ മരണമടഞ്ഞ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മൃതസംസ്കാര വേളയിൽ പങ്കെടുത്തത് ഓർമ്മിക്കുകയാണ്. നെഞ്ചു പൊട്ടുന്നതുപോലെ അലമുറയിട്ട് നിലവിളിച്ച് അവൻ ആ കുഞ്ഞിൻ്റെ അപ്പച്ചൻ ഒപ്പീസി ചൊല്ലിയ വൈദികൻ്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് ആ അച്ഛൻ്റെ നെഞ്ചിൽ വീണ് കരഞ്ഞ രംഗം ഒരിക്കലും മറക്കാനാവാത്ത. ഇതിനു വേണ്ടിയാണോ അച്ഛാ ഞാനവനെ വളർത്തി വലുതാക്കിയത്? ഇതിനു വേണ്ടിയാണോ ഞാനവനെ പഠിപ്പിച്ചത്? ഇതിനു വേണ്ടിയാണോ ഞാനവനെ കൊണ്ടു നടന്നത്? ആർക്കും ഉത്തരമുണ്ടായിരുന്നില്ല.
പ്രിയപ്പെട്ടവരെ, the passion of Christ എന്ന സിനിമയിൽ അവസാന രംഗത്ത് മനോഹരമായ ഒരു നീർത്തുള്ളിയുടെ വീഴ്ച സംവിധായകൻ ചിത്രീകരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ പിതാവായ ദൈവത്തിൻ്റെ കണ്ണീർത്തുള്ളി ഘനീഭവിച്ച് ഭൂമിയിലേക്ക് വീഴുന്ന മനോഹരമായ ആ രംഗം എത്രമാത്രം വേദനയോടെയാവണം ആ പിതാവ് തൻ്റെ മകനെ കാൽവരിയിലേക്ക് യാത്രയാക്കിയിട്ടുണ്ടാവുക എന്ന് ആ രംഗം നമ്മെ പഠിപ്പിക്കുന്നു, നമുക്ക് വ്യക്തമാക്കി തരുന്നു. പീഡാനുഭവ വെള്ളിയിലെ തിരുക്കർമ്മങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളും ഞാനും ഒരുപോലെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: എൻ്റെ ദൈവമേ, എന്തിന് ഇത്രയും? എന്തിന് ഈ ചമ്മട്ടിയടികൾ? എന്തിന് ഈ പരിഹാസശരങ്ങൾ? എന്തിന് കുരിശിലെ ഈ പീഡകൾ? പ്രിയപ്പെട്ടവരെ, ഒറ്റ ഉത്തരമേ ഉള്ളൂ: സ്നേഹം. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായം 7-ാം തിരുവചനം: സ്നേഹം എല്ലാം സഹിക്കുന്നു, മുഖത്ത് തുപ്പുന്നത് സഹിക്കുന്നു, പരിഹാസ രാജാവായിട്ട് സ്ഥാപിച്ചത് സഹിക്കുന്നു, ചമ്മട്ടിയടികൾ സഹിക്കുന്നു, ഒറ്റപ്പെടുത്തലുകൾ സഹിക്കുന്നു, ഏകാന്തതകൾ സഹിക്കുന്നു, രക്തം ചിന്തിയുള്ള മരണം പോലും സ്നേഹം സഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് ഒരർത്ഥത്തിൽ പീഡാനുഭവ വെള്ളിയല്ല, സ്നേഹം അനുഭവിച്ചതിൻ്റെ വെള്ളിയാണ്, സ്നേഹത്തിൻ്റെ വെള്ളിയാഴ്ചയാണ്. ഈ വേദനകൾ, ഈ പിടച്ചിലുകൾ, ഈ ഏകാന്തതയിൽ അനുഭവിച്ച ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ നമുക്ക് താങ്ങാവട്ടെ, തണലാവട്ടെ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, എൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി മാത്രമല്ല, സമൂഹത്തിൽ വേദന അനുഭവിക്കുന്ന ഓരോരുത്തർക്ക് വേണ്ടിയും എൻ്റെ സഹനങ്ങൾ രക്ഷാകരമാകട്ടെ. ആമേൻ.